തൊടുപുഴ ന്യൂമാൻ കോളേജ് എൻസിസി യൂണിറ്റ് ആഭിമുഖ്യത്തിൽ വിപുലമായ ഗാന്ധി ജയന്തി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷനുമായി ചേർന്നാണ് പരിപാടികൾ നടത്തിയത്. അടുത്ത വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിന് തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ ടീമിന്റെ നേതൃത്വത്തിൽ ബാൻഡ് ഡിസ്പ്ലേയും നടന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി ചേർന്നാണ് തൊടുപുഴ ന്യൂമാൻ കോളേജ് എൻ സി സിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. അനുസ്മരണ യോഗത്തിൽ കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സാജു എബ്രഹാം അധ്യക്ഷനായി. N C C officer captain Prajeesh C Mathew, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് രാജു തരണിയിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. Merchants association general secretary C K Nawaz, treasurer Anilkumar Peedikaparambil എന്നിവർ പങ്കെടുത്തു. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും കാഞ്ഞാർ എസ് ഐയുമായ ബൈജു പി ബാബു ഗാന്ധി അനുസ്മരണ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിൽ college N C C band display സംഘടിപ്പിച്ചു. ലഹരിക്കും സാമൂഹ്യ തിന്മകൾക്കുമെതിരെ ബോധവൽക്കരണ സന്ദേശമുയർത്തി അവതരിപ്പിച്ച band display municipal vice chairperson professor Jessy Antony ഉദ്ഘാടനം ചെയ്തു. അടുത്ത വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിന് തെരഞ്ഞെടുക്കപ്പെട്ട കോളേജ് വനിതാ ബാൻഡാണ് ബാൻഡ് ഡിസ്പ്ലേ അവതരിപ്പിച്ചത്. ശുചിത്വ കേരളം ശുചിത്വ ഭാരതം എന്ന മുദ്രാവാക്യമുയർത്തി കേഡറ്റുകൾ മങ്ങാട്ടുകവല നാലുവരിപ്പാത ശുചീകരിച്ചു. മെഗാ ക്ലീനിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി പ്ലോഗിംഗ് റണ്ണും സംഘടിപ്പിച്ചു. ഒപ്പം ദിനാചരണത്തിന്റെ ഭാഗമായി പൂന്തോട്ട നിർമ്മാണം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, പരിസര ശുചീകരണം, പച്ചക്കറിത്തോട്ട നിർമ്മാണം, വൃക്ഷത്തൈ നടീൽ തുടങ്ങി നിരവധി പരിപാടികളാണ് നടത്തിയത്. Senior under officer Adarsh S, under ഓഫീസർമാരായ രാധിക M R, Sarang Shaji, Aidan Kurian, N C C അംഗങ്ങളായ അഖിൽ കുമാർ ബി, അഷ്വിൻ തോമസ്, അഭിനവ് ജയേഷ്, ജിൻസി ജോസ്, വിഷ്ണു രതീഷ്, ആഷിഖ് അഹമ്മദ്, നന്ദന മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.